രണ്ടുപേർക്കും ഇഷ്ടം പോലെ യാത്ര ചെയ്യാം. അവർ വിളിച്ചു പറയും, ഇന്ന സ്ഥലത്ത് വെച്ച് കാണാം. അന്യ പെണ്ണ, നീ നിക്കാഹ് ചെയ്യുന്നത് വരെ നിന്റെ പെണ്ണല്ല. ഒരു നോക്ക് നിനക്ക് കാണാം, പിന്നെ എപ്പോഴേ കാണാൻ പറ്റോ? നിക്കാഹിന് മുമ്പ് വസ്ത്രമെടുക്കാൻ കണ്ണൂർ വസ്ത്രാലയത്തെ കാണാൻ പാടില്ല. ദീനിന് നിർദ്ദേശമുണ്ട് എന്റെ സഹോദര, കാണാൻ പാടില്ല. കാര്യം നാളെ നിക്കാഹ് നടക്കാൻ പോവാണ്. ഇവന്റെ ചെലവിലാ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നത്. വസ്ത്രം വാങ്ങാൻ വന്നതാണ്, കാണാൻ അധികാരമില്ല. പിന്നെയോ നിക്കാഹ് കഴിയുമ്പോ നിന്റെ പെണ്ണാകുന്നല്ലോ, നിശ്ചയിച്ചത് കൊണ്ട് നിന്റെ പെണ്ണാകുന്നില്ല.
എത്ര അനുഭവമുണ്ട് നിങ്ങൾക്കറിയോ? എന്റെ ജീവിതത്തിൽ അനുഭവമുണ്ട്. പക്ഷെ ഞാനതിന്
സാക്ഷിയായിരുന്നില്ല.
ഞാനില്ലാത്തത് കൊണ്ട് മറ്റൊരാളാ നിക്കാഹിന് പോയി ഇരിക്കുകയാണ്.
സാക്ഷിയായത്.
നിക്കാഹ് ഉസ്താദെ നാളെ നിക്കാഹ് കഴിയൂലേ, പിന്നെ അവന്റെ ഭാര്യനല്ലേ, എന്താ പൊങ്ങളി പറഞ്ഞേ? നിക്കാഹ് ചെയ്താലേ നിന്റെ ഭാര്യയാവൂ. ഒരനുഭവമുണ്ട്. നിക്കാഹ് ചെയ്യാൻ വേണ്ടി പോയിരിക്കാം. പെണ്ണിന്റെ ഭർത്താവ് മറുഭാഗത്തിരിക്കും, പെണ്ണിന്റെ പിതാവ് മറുഭാഗത്തിരിക്കുന്നുണ്ട്, ഭർത്താവാകാൻ പോകുന്ന ആളപ്പുറത്തിരിക്കുന്നുണ്ട്. പെട്ടെന്ന് കല്യാണ പന്തലിൽ കോലാഹലം,
നിക്കാഹ് ചെയ്യേണ്ടതാരെ?
കോലാഹലം, കോലാഹലമായി. അവസാനം പുതിയാപ്പിള നീച്ചിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ട പെണ്ണ് എന്ന് പറഞ്ഞു. നിക്കാഹ് ചെയ്യാൻ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോയി. ഇനി നിങ്ങൾക്ക് ആ സ്ഥലം ഇതൊക്കെ അറിയണോ? നിങ്ങൾ എന്നോട് സ്വന്തമായി വന്ന് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. പരസ്യമായി ഞാൻ പറയാത്തതാ, നാട്ടുകാർ ഇവിടെ ഉണ്ടാവും എന്നതുകൊണ്ടാണ്.
നിക്കാഹ് ചെയ്യുന്നത് വരെ നിന്റെ പെണ്ണല്ല, സംസാരിക്കാൻ അധികാരമില്ല.
സംസാരിക്കാൻ അധികാരമില്ല. കണ്ടാൽ ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. പല നാട്ടിലും പല സ്വഭാവമാണ്. കാണാൻ പോയല്ലേ, കാണാൻ പോയ പല സ്വഭാവം. പണ്ടത്തെ കാലാണെങ്കിൽ പെണ്ണിനൊന്ന് കാണാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ? നമ്മളെ മൗലവി സാഹിബിന്റെ ഒക്കെ കാലഘട്ടത്തിൽ അങ്ങനെയാവും. പെണ്ണിനെ പോയാൽ കാണൂല, പിന്നെ വാതുകൂടിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുക ചെയ്യുക. നീ കണ്ടോടൊന്ന് ചോദിക്കും, ഞാനൊരു പച്ചത്തട്ടം കണ്ടെന്നറിയാം. മൗലവി സാഹിബ് ആകുമ്പോൾ ചിലപ്പോൾ പച്ചത്തട്ടവും കാണാം. ഞാനൊരു പച്ചത്തട്ടം കണ്ടിന്, വേറൊന്നും ഞാൻ കണ്ടിട്ടില്ല. തമാശ പറഞ്ഞാട്ടോ, വലിയൊരു മനുഷ്യന് മോശമായോ? ഇല്ലല്ലോ, തമാശ പറഞ്ഞു. എത്രയോ വയസ്സുണ്ട്, സമുദായത്തിന്റെ നമ്മളൊക്കെ വേണ്ടപ്പെട്ടൊരു നേതാവ് പറയാനായിട്ട് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. അവസാന ദിവസം പൊരുത്തപ്പെടിപ്പിക്കും. അതിന് മുമ്പ് ഞാൻ മരിച്ചുപോലെ നിങ്ങൾ പൊരുത്തപ്പെടണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. തൗഫീഖ് ചെയ്യട്ടെ. കണ്ടിട്ടില്ല. അതിന്റെ തൊട്ടടുത്ത കാലം വന്നു. തൊട്ടടുത്ത കാലം വന്നപ്പോ പിന്നെ പെണ്ണിനെ കാണാൻ പോയാൽ പെണ്ണിങ്ങനെ ഇപ്പം കുറെ നോക്കുമെങ്കിലും ശരി, ഇടക്കൊന്ന് പെണ്ണിങ്ങനെ അങ്ങനെ നോക്കും. ആ സമയത്തൊക്കെ കാണും. ആ കാലം കഴിഞ്ഞാൽ അതിന്റെ തൊട്ടടുത്ത കാലം വന്നു. അതിന്റെ തൊട്ടടുത്ത കാലം വന്നപ്പോ പെണ്ണിനെ കാണാൻ പോയാൽ പുയ്യാപ്പിളങ്ങനെ കോലായിലിരിക്കും. സിറ്റൗട്ടിലിരിക്കുമ്പോ ഈ പെണ്ണൊരു ഗ്ലാസ് വെള്ളം, അതിന്റെ തട്ടങ്ങനെ പിടിച്ചോണ്ടൊരു ഗ്ലാസ് വെള്ളം, നീ കണ്ടിട്ടോന്ന് ചോദിച്ചില്ല. അപ്പൊ പെങ്ങന്മാര് പോകും കാണാൻ. കണ്ടിട്ടല്ല, ആ സുന്നത്തൊന്ന് പാലിക്കാൻ വേണ്ടി പോയതാണത്. കണ്ടിട്ട് ലജ്ജ കൊണ്ടേ. പിന്നത്തെ കാലം വന്നു. പിന്നത്തെ കാലം പിന്നെ അങ്ങനെ ഒന്ന് കാണും, ഒന്നും മുണ്ടൂല. ചോദിച്ചാൽ പേരെന്താന്ന് ചോദിച്ചാൽ നൂറുവട്ടം ചോദിച്ചാലും മുണ്ടില്ല. ആ കാലവും പോയി. ആ കാലം പോയി പിന്നത്തെ കാലം വന്നു. എന്താ പേരെന്ന് ചോദിച്ചാലൊക്കെ ഒന്ന് പറഞ്ഞുതരും. പേര് നഫീസക്കുട്ടി.
അന്നെ വേറൊന്നും പറയില്ല, മദ്രസ എത്ര സ്കൂളൊന്നും പറയില്ല. പിന്നത്തെ കാലം വന്ന് ചോദിച്ചതിനൊക്കെ മറുപടി പറയും. അടുത്ത കാലം വന്ന് ഞാൻ പോവാ, ഓരോ കാലഘട്ടം പറയണ അതന്നെ ഒരു പറയണ്ട. ഓരോ കാലഘട്ടത്തിന്റെ സ്വഭാവം അതാ. റസൂൽ അതല്ലേ കാലഘട്ടത്തെ കുറിച്ച് പറഞ്ഞു. എന്താ പറഞ്ഞേ?
ഖൈറുൽ ഖുറൂനി ഖർനി
ഏറ്റവും നല്ല കാലം കാലം,
ثم الذين يلونهم ثم الذين يلونهم ثم الذين يلونهم.
പിന്നീട് അതിനോടടുത്ത കാലം, ഇങ്ങനെ ഖിയാമത്ത് നാൾ വരെ. അപ്പോ 50 കൊല്ലം മുമ്പുള്ള കാലത്തെക്കാളും മോശമാണ് ഈ കാലം.
50 കൊല്ലത്തെക്കാളും മോശമാണ് കഴിഞ്ഞ വർഷത്തെക്കാളും മോശമാണ് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി.
ഇപ്പോൾ, ഈ വർഷം. ഞാൻ ആ കാലം പറയാൻ നിന്നാ ഒരുപാട് സമയം പോകും. പിന്നെ അടുത്ത കാലം വന്നു. അടുത്ത കാലം വന്നാൽ ഓളോട് ചോദിക്കുക മാത്രമല്ല, ഓളും ചോദിക്കും നിങ്ങളെ പേരെന്താ, നല്ല ചോദിക്കും. പിന്നെയും കാലം പോയി. പിന്നെ കാലം പോയി. ഇവനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് അതേപോലെ ഓളും കൂടി ചോദിക്കാൻ തുടങ്ങി. ആ കാലം കഴിഞ്ഞ് അടുത്ത കാലം പോയി. അടുത്ത കാലം പിന്നെ അവൻ കയറി വരുമ്പോ തന്നെ ഓള് ചോദിക്കാം, എന്താ പേര്? പെണ്ണിന്റെ ലജ്ജ പോകുന്നത് ഖിയാമത്താന്റെ അലാമത്താന്ന് പുണ്യനബി പറഞ്ഞിട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ പേരൊക്കെ ചോദിച്ചു. ഇവൻ സാധുവായിട്ട് ഇങ്ങനൊക്കെ മറുപടിയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചോദിച്ചു നിന്റെ പേര്? ഓളൊക്കെ പറഞ്ഞു. അവസാനം ഇവൻ ചോദിച്ചു, ഇവൻ പറഞ്ഞു എനിക്ക് ഓളൊന്നും പറയില്ല, എനിക്ക് നിന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ടു, നിനക്കെന്നെയോ? ഓൻ പറഞ്ഞു, ഓള് പറഞ്ഞു നിനക്കെന്നെ ഇഷ്ടമായിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ കാലം ഉണ്ടായിരുന്നു, കണ്ടാ മുട്ടായി കൊടുക്കൂലേ, മുട്ടായി അവിടെ വെച്ചു പോരല്ല മേശമേൽ. പിന്നത്തെ കാലം എന്തായി? കൈ കൊടുക്കലേ. പിന്നത്തെ കാലം വായിലിട്ട് കൊടുക്കലേ. അതിനൊന്നും നിനക്ക് അധികാരമില്ല. നിനക്ക് വായിലിട്ട് കൊടുക്കാൻ അധികാരം തന്നിട്ടില്ല.
നിന്നോട് പറഞ്ഞത് നിനക്ക് കാണാം, നിനക്ക് കാണാം, നിനക്ക് കാണാം.
എന്നോടൊരാൾ പറഞ്ഞു, പെണ്ണ് കാണാൻ വേണ്ടി ചെന്നിട്ട് അഫ്ദൽമയിൽ പഠിച്ചൊരു കുട്ടിയാ മട്ടന്നൂരിലെ, നമ്മുടെ ശിഷ്യയായിരുന്നു. നമ്മൾ കുട്ടികൾക്ക് നിർദ്ദേശം കൊടുക്കാറുണ്ട് ജീവിതത്തിന്റെ ഓരോ ഘട്ടവും എങ്ങനെയെന്ന്.
വിവാഹത്തിന്റെ ഘട്ടം പഠിപ്പിച്ചപ്പോൾ
പറഞ്ഞു കൊടുത്തു. ഈ കുട്ടി പെണ്ണ് കാണാൻ വന്ന് പോയതിന് ശേഷം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അതെ ഒരു ചങ്ങായി കാണാൻ വന്ന്. ഞാൻ ചോദിച്ചു എന്തേ? ഇവന് കാണാൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഒന്ന് അടുത്തേക്ക്, ഞാനും വലിപ്പം ഒന്നാണോ നോക്കട്ടെ, ഒന്ന് അടുത്തേക്ക്, ഞാനും നിനും നീയും ഒന്നാണോ നോക്ക, അധികാരമില്ല.
നിനക്ക് ചേർന്ന് നിൽക്കാൻ, അവരുടെ കൈ പിടിക്കാൻ, അവരുടെ ശരീരത്തിൽ സ്പർശിക്കാൻ.
ഞാൻ കല്യാണം ചെയ്യാൻ പോകുന്ന പെണ്ണല്ലേ
തന്നെ അന്യ പെണ്ണാൻ കാണാൻ അനുവാദം തന്നു. എന്തിന്? നിനക്ക് സംതൃപ്തമാകുമോ കുടുംബജീവിതം എന്നറിയാൻ? അല്ലാതെ നിനക്ക് സ്പർശിക്കാൻ അധികാരമില്ല.
എൻഗേജ്മെന്റ് നടക്കണെന്താ? ഒന്ന് സ്പർശനം.
സ്പർശനം അല്ലാഹു ഹറാമാക്കിയ സ്പർശനം, നിരന്തരമായ സംസാരം.
അത് പിന്നെ ഞാൻ പറയണ്ട, മൊബൈൽ അടുത്തത് പറയാനുള്ളതാണ്. അതിന് ഇവലെ അതിന്റെ ഇടയ്ക്ക് ചുരിദാർന്നാ കൊടുത്തത്. അപ്പൊ ഞാൻ സൗകര്യപൂർവ്വം സമയമില്ലാത്തോണ്ടും ഒന്ന് തല തിരിക്കുകയാണ്. തല തിരിച്ചിട്ട് മൊബൈൽ ആൻഡ് ചുരിദാർ എന്നാക്കി പറയുന്നു. മൊബൈൽ
ശ്രദ്ധിക്കണം, അപകടം ശ്രദ്ധിക്കണം. ചുരിദാർ ചുരിദാർ,
അതിനു മുമ്പ് മൊബൈൽ കാണാൻ പോയാൽ ഇതൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം. എന്നിട്ട് ഇവൻ പറയണത്ര, ഒന്ന് അടുത്തേക്ക് നിൽക്ക്, ഞാനും നീയും സമമാണോ എന്ന് നോക്കട്ടെ.
കാണാൻ പോയാൽ മൊബൈൽ കൊടുക്കുന്ന സംസ്കാരമുണ്ടെന്ന്.
മൊബൈൽ കൊടുക്കുന്ന
സംസ്കാരം, മൊബൈൽ സംസ്കാരത്തിന്റെ അപകടം കാണാൻ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
മൊബൈലാ കൊടുക്കുക, കാണാൻ പോയാൽ തന്നെ മൊബൈലാ കൊടുക്കുക. ഒരു കുട്ടി മൊബൈൽ വാങ്ങിയില്ല. മൊബൈൽ കൊടുത്തപ്പോ പുതിയാപ്പിള കൊടുത്തപ്പോ പറഞ്ഞു എനിക്ക് വേണ്ട മൊബൈൽ എന്ന് പറഞ്ഞു. അയാൾ മിണ്ടാതെ പോയി.
പെങ്ങന്മാര് വന്നപ്പോ മൊബൈൽ കൊണ്ടുവന്നു,
എന്നിട്ട് ഓല് കൊടുത്തു മൊബൈൽ. അപ്പൊ ഈ കുട്ടി പറഞ്ഞു മൊബൈൽ വാങ്ങരുതെന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, നിക്കാഹ് കഴിയുന്നത് വരെ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതാണ്. ആ പോല് പറഞ്ഞല്ലോ, അത് ഞാൻ ഓനോട് സംസാരിക്കണ്ട, ഞങ്ങൾ വിളിക്കുമ്പോ ഞങ്ങളോട് സംസാരിക്കാലോ, ഞങ്ങൾ എന്ന് ചോദിച്ചു.
അവന്റെ പെങ്ങന്മാരല്ലേ
കുട്ടി പറയാണ്, അപ്പോഴും ഞാൻ വാങ്ങാൻ കൂട്ടാക്കാതിരുന്നപ്പോ പെങ്ങന്മാര് പറയാ, ഈ ജാതി 6-ാം നൂറ്റാണ്ട് ജീവിക്കണ നിന്നെയാണോ ഞങ്ങളുടെ ആങ്ങളൊക്കെ വല്ലാതെ ഇഷ്ടമായത് എന്ന് ചോദിച്ചത്രേ. ഞാൻ ആ ചോദ്യം ഇവിടെ ആവർത്തിക്കുകയാണ്, ഈ ശ്രദ്ധിക്കണം നിങ്ങൾ. വിഷയമാണ് ഞാൻ പറയുന്നത്, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എന്റെ എല്ലാ ക്രമവും മാറ്റിവെക്കുന്നു, സമയം നഷ്ടപ്പെട്ടതുകൊണ്ട്.
മറ്റൊരുപാട് തെളിവുകൾ,
നിറയെ ഹദീസുകളും ഖുർആനിക ആയത്തുകളുമാണ് ഞാൻ സമാഹരിച്ചു കൊണ്ടുവന്നത്. സമയം ലഭ്യമല്ലാത്തത് കൊണ്ടൊക്കെ മാറ്റിവെച്ചിട്ട്
നേരെ നേരെ നമ്മൾ കാണുന്ന നഗ്ന യാഥാർത്ഥ്യം
എന്ത് എന്ന് ചിന്തിക്കണം.
മൊബൈൽ കൊടുത്താൽ എന്താ അപകടം? മൊബൈൽ കൊടുത്താൽ അപകടം ഒന്ന് ശ്രദ്ധിക്കണം. ഹറാമായ സംസാരങ്ങൾ നടക്കുകയാണ് നിരന്തരമായി. അന്യ പെണ്ണിനോടാ സംസാരിക്കുന്നത്.
അപ്പം ചോദിച്ചു, ഞാൻ കല്യാണം കഴിക്കാൻ പോണ പെണ്ണല്ലേ? ഒരാൾ പറഞ്ഞത്രേ, ശബ്ദം ഔറത്തല്ലല്ലോ, പിന്നെന്താ സംസാരിക്കണേ? നല്ല ന്യായം.
ശബ്ദം ഔറത്തല്ലല്ലോ, പിന്നെ എന്താ സംസാരിക്കുന്നത്?
എന്നിട്ടോ ഇവന് സംസാരിക്ക എത്ര ഒന്ന് വിളിച്ചിട്ട് ഹലോ സുഖല്ലേന്നല്ല, പിന്നെ വിളിച്ചിട്ട് ഒരു മണിക്കൂറാ സംസാരിക്കണം. എന്ത് സുഖല്ലേ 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 പിന്നെയും സുഖല്ലേ അല്ല, ഒരു മണിക്കൂർ എന്താ സംസാരിക്കണേ?
അന്യ പെണ്ണിനോട്, നീ നിക്കാഹ് ചെയ്യാത്ത പെണ്ണിനോട് നീ വികാരപരമായി സല്ലപിക്കുന്നത് ഹറാമെന്ന വിശുദ്ധമായ ദീൻ. ഇന്ന السمع والبصر والفؤاد കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. ഇന്ന السمع والبصر കേൾക്കണം. ഇന്ന السمع നിന്റെ കേൾവി, വൽ ബസറ നിന്റെ കേൾവി, വൽ ബസറ നിന്റെ കാഴ്ച, നിന്റെ നോട്ടം. ഇന്ന السمع والبصر والഫുആദ
നിന്റെ മനസ്സ്. നിങ്ങൾ ചിന്തിക്കൂ, ഖുർആൻ മനസ്സ്
എന്നാ പറഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂറാ നീ വിവാഹം നിശ്ചയിച്ച പെണ്ണിനോട് സംസാരിച്ചത്. എന്താ നീ സംസാരിച്ചതെല്ലാം മറന്ന് സംസാരിച്ചു. വസ്സമ്മ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. എല്ലാത്തിനെ കുറിച്ചും രാജാതിരാജനായ അല്ലാഹു ചോദ്യം ചെയ്യും മഹ്ശറയിലെന്ന് മഹാനായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ
രാജാതിരാജനായ അല്ലാഹുവാണ് പഠിപ്പിക്കുന്നത്.
അപ്പൊ നമ്മൾ ആ ന്യായം പറയുന്നത് ശരിയല്ല. കേട്ടോളൂ, നിങ്ങൾ കാണുന്നത് ഹറാം, പിന്നെയോ കേൾക്കുന്നത് ഹറാം. നിരന്തരമായി 5 കൊല്ലവും ഹറാമിന് നിൽക്കണോ? നിങ്ങൾ രണ്ട് മക്കളെയും തമ്മിൽ കല്യാണം നിശ്ചയിച്ച കല്യാണം നടത്താൻ തീരുമാനിച്ചോ? വേഗം നിക്കാഹ് നടത്തിയേക്ക്. നിക്കാഹ് നടത്തിയത് കൊണ്ട് വല്ല നഷ്ടവുമുണ്ടോ? ഒരു നഷ്ടവുമില്ല. ആകെ മഹറാണ് വേണ്ടത്. മഹർ കൊടുക്കേണ്ടതാരാ? പണ്ടും സ്വർണം പോലും കൊടുക്കേണ്ട പെണ്ണിനെ എണ്ണം പൊന്ന് കല്യാണത്തിനന്ന് കൊടുത്താൽ മതി. ആകെ വേണ്ടത് മഹറ. മഹറിന്റെ ചുമതല ആരുടേതാണ്? ഭർത്താവിന്റേതാണ്. അത് തന്നെ ഭർത്താവിനും ഭാരിച്ച ചെലവൊന്നുമില്ല. അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അടുത്തൊരു സ്വഹാബി വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു നബിയേ ഞാനെന്ന് വന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ആ സ്വഹാബിയോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ മഹർ കൊടുക്കാൻ വല്ലതുമുണ്ടോ? സ്വഹാബി പറഞ്ഞു, ഇല്ല നബിയേ. റസൂലുള്ള പറഞ്ഞു, ഇൽതമിസ് വലൗ ഖാതമൻ മിൻ നുഹാസ്, ഒരു ഇരുമ്പിന്റെ മോതിരം, ഒരു ചെമ്പിന്റെ മോതിരമെങ്കിലും കിട്ടുമോ എന്ന് പരിശോധിച്ചു നോക്ക്. അദ്ദേഹം പോയി അന്വേഷിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, നബിയേ ഒന്നും കിട്ടിയില്ല യാ റസൂലല്ലാഹ്. അപ്പോഴാ അല്ലാഹുവിന്റെ ഹബീബ് ചോദിച്ചത്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സൂറത്ത് നിനക്കറിയാമോ? ആ സ്വഹാബി പറഞ്ഞു, അറിയാം. ഓരോ സൂറത്തിങ്ങനെ എണ്ണീട്ട് ചോദിച്ചു, അറിയാമോ? അറിയാം. എന്നാൽ ഇത് നിന്റെ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിന് മഹറായി നൽകാൻ പഠിപ്പിച്ചു കൊടുക്കാമെന്നത്, ഈ സൂറത്തുകൾ ആ പെണ്ണിന് പഠിപ്പിച്ചു കൊടുക്കുക എന്നത് മഹറായി നീ ആ പെണ്ണിനെ വിവാഹം ചെയ്തോളൂ എന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിക്കും, ഒരു ചെലവില്ലല്ലോ, എന്തിന് നമ്മളിത് മാറ്റിവെക്കണം? നിങ്ങളങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞോ നിക്കാഹ് ചെയ്തേക്ക്. നിക്കാഹ് ചെയ്താൽ മക്കൾക്ക് പരസ്പരം കാണാം, നിക്കാഹ് ചെയ്താൽ മക്കൾക്ക് പരസ്പരം സംസാരിക്കാം. നിക്കാഹ് ചെയ്താൽ ഇനി അവർ രണ്ടുപേരും പഠിക്കുന്നത് രണ്ട് സ്ഥാപനത്തിലാണ്. എന്നാൽ അവർക്ക് ഞായറാഴ്ചകളിൽ വന്ന് റൂമെടുത്ത് താമസിക്കാം. നിക്കാഹ് ചെയ്യൽ നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്ന ഇവർ നിക്കാഹ് കഴിഞ്ഞോ പഠിക്കുന്നതൊരു സ്ഥാപനത്തില്, അവർക്ക് രണ്ടുപേർക്കും ഒരു വീടെടുത്ത് താമസിക്കാം. കല്യാണം നീ പിന്നീട് കഴിച്ചാൽ മതി. അവർ വീട്ടിൽ കൂടിയതിന് ശേഷമാകുമ്പോൾ വലീമത്തിനേറെ പ്രതിഫലവും ലഭിക്കും. അല്ലാതെ വന്നാൽ ഒരിക്കലും നീ എൻഗേജ്മെന്റ് നടത്തിയിട്ട് എന്റെ മകളെ ഇന്നാതിന്ന ആളുടെ മകനോട് ഞാൻ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാരെ മുഴുവൻ അറിയിച്ചതുകൊണ്ട് ബാംഗ്ലൂരിൽ പഠിക്കുന്ന മക്കൾക്ക് ഇടക്കിടക്ക് റൂമെടുത്ത് താമസിക്കാൻ അല്ലാഹുവിന്റെ വിശുദ്ധമായ ദീൻ അനുവാദം നൽകുന്നില്ല. അവർക്ക് കൂടെ യാത്ര ചെയ്യാൻ അനുവാദമില്ല. കണ്ണൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ പോകുന്ന ഇവർ രണ്ടുപേരെയും ഒരേ ദിവസം ഒരേ ബസ്സിലാണ്, ഒരേ സീറ്റ് ബുക്ക് ചെയ്താണ് പറഞ്ഞേക്കാറുള്ളത്. അനുവാദമില്ല, നീ ചെയ്യുന്നത് മുഴുവൻ ഹറാം.
യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. രാജാതിരാജനായ റബ്ബിന്റെ മുമ്പിൽ ചെല്ലേണ്ടവരാ നമ്മൾ, രക്ഷപ്പെടില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് രക്ഷപ്പെടുത്തുമാറാകട്ടെ. എൻഗേജ്മെന്റ് വിന്ദിന്റെ വിദൂര വ്യാപകമായ പ്രത്യാഘാതമാണ് ഞാൻ പറയുന്നത്. നിങ്ങളോട് ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞു തരട്ടെ. ഒരനുഭവം ഇതേപോലെ എൻഗേജ് ചെയ്തതാണ്. 2 കൊല്ലം അവർ പരസ്പരം സംസാരിച്ചും യാത്ര ചെയ്തും ജീവിച്ചിട്ട് പിന്നീട് ഇവൻ അവളെ പറ്റാതെയായി. 2 കൊല്ലം കഴിഞ്ഞപ്പോ ഇവൻ പറഞ്ഞു, എനിക്ക് ആ ബന്ധം വേണ്ട. എന്റെ പ്രിയപ്പെട്ട സഹോദര, അല്ലാഹുവിന്റെ വിശുദ്ധമായ ദീൻ നിങ്ങൾ ആലോചിക്കണം. എത്ര എത്ര സുന്ദരമായ തത്വങ്ങളാ പഠിപ്പിച്ചത്. ഇവൻ പറഞ്ഞു, എനിക്കോളെ വേണ്ട. അവനെ പിടിച്ചുകെട്ടാൻ ഒരു വഴിയും നിന്റെ മുമ്പിലില്ല. നീ പോലീസിന്റെ മുമ്പിലല്ല, സർക്കാരിന്റെ മുമ്പിലല്ല, എവിടെ പോയാലും അവനെ പിടിച്ചുകെട്ടാൻ നിനക്ക് വഴിയില്ല. ഓൻ വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട തന്നെ. നിന്റെ കുട്ടിയോ, നിന്റെ കുട്ടി 2-ാം നമ്പറായി. നിന്റെ കുട്ടിക്ക് കല്യാണം വരുമോ? എൻഗേജ് കഴിഞ്ഞ വിവാഹമായിരുന്നു. 2-ാം നമ്പർ കണ്ടുകൊണ്ട കാണാ നിന്റെ മകളുടെ അഭിമാനക്ഷതം വരുത്തിയതാരാ? നീയാകും അതിന്റെ കുറ്റക്കാരൻ. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അനുഭവം അങ്ങനെ വേർപിരിഞ്ഞത്. എന്തിനേറെ ഞാൻ ഓർക്കുന്നു, ഒരു 8 മാസം മുമ്പ്, ഒരു 8 ഓ 10 മാസം മുമ്പാണ് എന്റെ കയ്യിലേക്കൊരു ലിസ്റ്റ് വന്നു ദുആ ചെയ്യാൻ. നേർച്ചയും വന്നു സ്വലാത്തിലേക്ക്. എന്താ പറഞ്ഞത് ഉസ്താദേ? ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ 2 കൊല്ലം മുമ്പ് കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞ് നിശ്ചയിച്ചു പോയതാണ്. ഓൻ ഇടക്കിടക്ക് വിളിക്കുന്നു, ഞങ്ങളതിന് യാതൊരു തടസ്സവും പറയാറുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ തമ്മിൽ നല്ല ബന്ധമൊക്കെ ആയിരുന്നു. ഇപ്പൊ ഒരു 1.5 കൊല്ലമായി അവൻ ഇങ്ങനെ നിരന്തരം വിളിക്കൂ എന്നുമെന്ന് പറഞ്ഞോളം. പിന്നെ അവന്റെ വിളി ഇങ്ങനെ ദിവസങ്ങൾ ചുരുങ്ങി വന്നു. പിന്നെ ഇവനിപ്പം തീരെ വിളിക്കാതെയായി. ഞങ്ങൾ അവന്റെ സുഹൃത്തുക്കളോട് വിളിച്ചു ചോദിച്ചപ്പോൾ അവൻ പറയുന്നത്, എനിക്ക് ആ ബന്ധത്തിൽ താല്പര്യമില്ല എന്നാണ്. കുട്ടിയാണെങ്കിലോ വീടിന്റെ അകത്തളങ്ങളിൽ അവൻ വിളിക്കാത്തത് കൊണ്ട് കരഞ്ഞു കരഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്താ സംഭവിച്ചത്? ഇവൻ അതിനിടയ്ക്കെവിടെയോ ഇതിനേക്കാളും മെച്ചമായൊരു ബന്ധം അവൻ കണ്ടോ, അതുകൊണ്ട് ഈ ബന്ധം അവൻ വേണ്ട എന്ന് വെച്ചോ. എന്റെ പ്രിയപ്പെട്ട സഹോദര, വീട്ടിന്റെ അകത്തേക്ക് സന്തോഷമായി കഴിയുന്ന വീട്ടിന്റെ അകത്തേക്ക് എന്തിനാ കണ്ണുനീർ വലിച്ചു കൊണ്ടുവരുന്നത്? അള്ളാഹുവിന്റെ ദീന് പഠിപ്പിച്ചത് എത്ര സത്യമാണ്. നിങ്ങൾക്ക് പരസ്പരം മക്കൾ തമ്മിൽ ഇഷ്ടമായോ വിവാഹം ചെയ്തേ, നിക്കാഹ് ചെയ്തേക്കെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. എൻഗേജ്മെന്റ് കൊണ്ടുള്ള അപകടം ഞാൻ പറഞ്ഞു തീർന്നില്ല. ഒരു വിഷയം പറഞ്ഞു തീർക്കാൻ തന്നെ സമയം എത്രയാ? മൊബൈൽ കൊണ്ടുള്ള അപകടം ഞാൻ പറഞ്ഞു തീർന്നില്ല. ഞാൻ പറഞ്ഞു, അടി നടന്നൊരു കുടുംബത്തിൽ അടിയാ നടന്നത്. എന്തേ? ഇവരെ സംസാരിച്ചു, അവസാനം ആട്ടും ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ചപ്പോ പെണ്ണിന്റെ ആൾക്കാർ പോയിട്ട് ഭർത്താവിനെ പോയി അടിച്ചു. അടിക്കാലോ, കാരണം പുതിയാപ്പിളായിട്ടില്ല. പുതിയാപ്പിളായാൽ അടിക്കാൻ പറ്റുമോ? അടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ പറഞ്ഞ ആദ്യം ഇഷ്ടപ്പെട്ടോ ബന്ധം വിളക്കി ചേർക്കണം. ബന്ധം വിളക്കി ചേർക്കേണ്ടത് എങ്ങനെയാണ്? നിക്കാഹിലൂടെയാണ്. നിക്കാഹിലൂടെ. അതുകൊണ്ട് നിക്കാഹ് ചെയ്യണം. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി.
പിന്നെ ഈ മൊബൈൽ കൊണ്ടുണ്ടാകുന്ന നാശം എന്താ ശ്രദ്ധിക്കണം. ഓരോന്നിന്റെ അനന്തരഫലം പറയാൻ എനിക്ക് സമയം, അനന്തരമായി സംഭവിക്കുന്ന വിപത്ത് പറയാൻ എനിക്ക് സമയമില്ല മഷറയിലെ. കാരണം ഇനി ഒരുപാട് കാര്യം പറയാനുണ്ട്, സമയം വളരെ വിരള, ശ്രദ്ധിച്ചോ. വേറെ മറ്റൊന്നിറക്കണം എന്താ, ചില ആൾക്കാർ കാണാൻ പോയാൽ മൊബൈൽ കൊടുക്കാറുണ്ട്. എന്താ മൊബൈൽ കൊണ്ട് ഇപ്പൊ വലിയ കുഴപ്പമെന്നാ ചിലർ ചോദിക്കാറുള്ളത്. കുഴപ്പമോ മഹാ കുഴപ്പം.
എന്താ തകരാറ് സംഭവിക്കാറുള്ളത്?
എന്നൊരു സ്വഭാവമുണ്ടല്ലോ. ഒരുത്തനൊരു പെണ്ണിനെ കണ്ടു എന്നറിഞ്ഞു വന്നാൽ ആ പെണ്ണിനെ കിട്ടാവുന്ന നമ്പർ ശേഖരിക്കും ചങ്ങാതിമാർ, സുഹൃത്തുക്കൾ നമ്പർ ശേഖരിക്കും. നമ്പർ ശേഖരിച്ചിട്ടോ ഇവർക്ക് വിളിക്കും, ഹലോ,
പെണ്ണാണല്ലോ ഇന്നത്തെ പെണ്ണ്, എല്ലാ നമ്പറും അറ്റൻഡ് ചെയ്യുമല്ലോ. ഹലോ
വിളിച്ചു സംസാരിച്ചു പറയാണ്, അതാ എന്നെ വന്ന് കണ്ടില്ലേ, അയാളുടെ ഏറ്റവും ഉറ്റ സുഹൃത്താണ്,
ഇവനെ പകരം വീട്ടുകയാണ്.
പാരപ്പണി എന്ന് പറയാറുണ്ട്. ഞാൻ അതിന്റെ അനന്തരഫലം പറയണമെങ്കിൽ പാരയുടെ മഹാവിപത്തുകൾ എന്ന ഒരു ഒരു വിഷയം വെച്ച് സംസാരിക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എന്തൊക്കെ അപകടം വരുന്നു എന്ന് മാത്രം ഒറ്റവാക്കിൽ പറഞ്ഞു പോവുകയാണ്.
മഹ്ശറയിൽ അതിന്റെ അനന്തരഫലമെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല.
എന്താ ചെയ്യാ? എന്നിട്ട് ഇവൻ വിളിച്ചിട്ട് പറയും, ഞാനോന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, പിന്നെ ഓനെ
അവൻ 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 അശല്ലാൻ
എന്ന് ഞാൻ അറബിയിലേ പറഞ്ഞുള്ളൂ.
ടൗണായതുകൊണ്ട് ഞാൻ അതിന്റെ പരിഭാഷ ഞാനും പറയുന്നില്ല.
അശല്ലാണ് അവൻ. നിങ്ങൾക്ക് തിരണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് പോയിട്ട് അറിയുന്ന ഉസ്താദ്മാരുടെ ചോദിച്ചാൽ മതി, എന്താ മൂപ്പര പറഞ്ഞ.
അതോടുകൂടെ കണ്ടുപോയി വിവാഹത്തിന് തയ്യാറെടുത്ത കുഞ്ഞു കുട്ടിയുടെ മനസ്സാകെ
പ്രയാസപ്പെടുകയായി. എന്നിട്ടോ പിന്നെ ഇവന്റെ എല്ലാ ദുസ്വഭാവവും നല്ല സ്വഭാവം തന്നെ ആയിരിക്കും. ചിലപ്പോ ഇവൻ മോശമായ സ്വഭാവമായി കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഈ കുട്ടിയോ കല്യാണം നിശ്ചയിച്ചു,
നിക്കാഹിനൊരുങ്ങി, വീട്ടുകാരൊക്കെ തയ്യാറായതാ, വാപ്പ പൊന്നു വാങ്ങുന്ന തിരക്കില്ല, കല്യാണം വിളിക്കുന്ന തിരക്കില്ല,
കുട്ടിക്ക് ഉണ്ടാട്ടല്ല. എന്താ മോള് കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല സന്തോഷമായിരുന്നല്ലോ, മോളെന്തേ ഒരു മൂഡ് ഔട്ട്? ഒന്നുമില്ല, തലവേദനയാവുന്നു.
അപ്പൊ ഉമ്മ പറയുന്നുണ്ട്,
കണ്ണേറ് പറ്റിയതാവും എന്റെ കുട്ടിക്ക് നല്ല പുതിയാപ്പണ്ണ കിട്ടിയതുകൊണ്ട്. അല്ല,
ഉറങ്ങുമ്പോൾ പോലും തലവേദനയാണ്.
അല്ലേ നിങ്ങൾ ആലോചിക്കുക. അള്ളാഹു, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു എങ്ങനെ ഇസ്ലാമികമായ വിവാഹം എന്നുള്ളത് A to Z
അതിന്റെ ഗുണഫലങ്ങൾ പറഞ്ഞുള്ള ഒരു വിഷയാവതരണം അള്ളാഹു അനുഗ്രഹിച്ചാൽ നമുക്ക് നടത്തണം. ഞാൻ ഈ വിഷയത്തിൽ പദത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നുള്ള വിഷയത്തിലേക്ക് ഞാൻ വരുന്നില്ല, സമയമില്ലാത്തത് കൊണ്ട് പദത്തിൽ മാത്രം, എൻഗേജ്മെന്റ് വിവാഹവും മൊബൈലുമെന്ന പദത്തിൽ മാത്രം. കുട്ടിക്ക് ടെൻഷനാണ്.
ഉമ്മ ചോദിച്ചു, എന്തേ തലവേദനയാവുന്നു? തലവേദനല്ല,
കല്യാണത്തിന് അന്ന് പുതിയാപ്പിള വരുന്നുണ്ട്, വാപ്പയുമ്മയും സന്തോഷിക്കുന്ന കുട്ടിക്ക് സന്തോഷമില്ല. പുതിയാപ്പിള വന്നങ്ങ് ഇറങ്ങിപ്പോയി. അങ്ങനെ കുട്ടിയെ കൊണ്ടുപോയി. കുട്ടിയെ കൊണ്ടുപോയിട്ട് ഭർത്താവിന്റെ വീട്ടിലേക്ക് കുട്ടി കയറിയതാണ്. ഭർത്താവിന്റെ വീട്ടിലേക്ക് കയറിയ പാടെ ഭർത്താവിന്റെ ഉമ്മ വന്നൊരു ഗ്ലാസ് പാല് കൊടുത്തു. കുട്ടി കുടിക്കാൻ കൂട്ടാക്കുന്നില്ല.
ഇന്നലെ വരെ വീട്ടിലായിരുന്നു, തന്റെ വീട്ടിൽ ഭർത്താവിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോഴേ മാനസിക നില തെറ്റിപ്പോയി. എന്തേ ചോദിച്ചിട്ട് പറഞ്ഞില്ല, കുടുംബക്കാർ തമ്മിൽ ചോദിച്ചിട്ട് പറഞ്ഞില്ല. കല്യാണത്തിന്റെ ആദ്യ രാത്രി സന്തോഷമായി കഴിയേണ്ട രാത്രിയാണ്. അറയിൽ നിന്ന് ആർപ്പുവിളിയാണ്, കൂക്കുവിളിയാണ്. അയൽവാസികൾ വരെ കേട്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് ചോദിച്ചു, എന്തേ ഇന്നലെ മംഗലം കഴിഞ്ഞ വീട്ടിലൊരു കരച്ചിൽ, എന്തേ കരഞ്ഞതാരാ? അപ്പൊ പറയാൻ മടിച്ചിട്ട് പറഞ്ഞു, അതോളെ ചേട്ടത്തിയുടെ മകൻ കട്ടിലിൽ നിന്ന് വീണപ്പോ കരഞ്ഞതാണ്. എന്റെ പ്രിയമുള്ള സഹോദര, സന്തോഷമാകേണ്ട അറകൾ കണ്ണുനീരായി മാറിയതെന്തുകൊണ്ടാ? മൊബൈലാണ് ഭർത്താവിന്റെ സുഹൃത്ത് വഞ്ചിച്ചതാ.
വഞ്ചിച്ചതാണ്, മാനസിക നില തെറ്റി. അവസാനം പിന്നെന്തായി? അവസാനം ചികിത്സയായി, സൈക്കാട്രിസ്റ്റിനെ കൊണ്ടുപോയി.
കുട്ടി പറയുന്നില്ല. അവസാനം ഹിപ്നോട്ടിസം നടത്തണമെന്ന് പറഞ്ഞു.
ഹിപ്നോട്ടിസം ചെയ്തു. ഹിപ്നോട്ടിസം ചെയ്തപ്പോൾ ആ കുട്ടി പറഞ്ഞത്, എനിക്ക് എന്റെ ഭർത്താവ് ദുസ്വഭാവിയാണ് എന്നെന്റെ സുഹൃത്ത് പറഞ്ഞു തന്നു. അതെങ്ങനെ നീ അറിഞ്ഞത്?
അവന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തന്റെ ഫോണിലേക്ക് വിളിച്ചിരുന്നു.
ഫോൺ കൊടുക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഇത് അപകടമാണ് ഫോൺ കൊടുക്കുന്നത് അപകടമാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
മാത്രമല്ല,
പിന്നെയോ
പല ആളുകളും വിളിച്ചിട്ട് ഭർത്താവിന്റെ കുടുംബക്കാരെ കുറിച്ച് മോശം പറഞ്ഞു കൊടുക്കാം, മോശം പറഞ്ഞു കൊടുക്കാം. ചിലപ്പോ നിക്കാഹ് നടക്കാതെയാവാം. പുണ്യനബി പറഞ്ഞത് കണ്ടിട്ടപ്പെട്ടാൽ
പിന്നെ വേഗം നിക്കാഹ് ചെയ്യണം. നിക്കാഹ് ചെയ്താലോ പിന്നെ നിങ്ങൾക്ക് എന്തമാവാം.
എന്നിട്ട് പിന്നെ അവൻ പറയാണ് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ പിടിക്കാൻ മൂക്കുകയറുണ്ട് അവന്റെ മൂക്കിൽ. പിടിക്കാൻ മൂക്കുകയറുണ്ട്, മൂക്കുകയർ നിക്കാഹാണ്. എത്ര സുന്ദരമായ നിയമം. ഓന് പിന്നെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒഴിഞ്ഞു പോകാൻ പറ്റില്ല.
അവനെ കാരണം ബോധിപ്പിക്കണം. ആരുടെ മുമ്പിൽ അവൻ കാരണം പറയേണ്ടി വരും. അപ്പൊ ബന്ധങ്ങൾ സുദൃഢമായി നിലനിൽക്കുവാനത് സഹായിക്കും.
അല്ലറ ചില
പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ കഴിയും.
ഞാൻ ചോദിക്കട്ടെ, ഏത് ബന്ധത്തിലാ പ്രശ്നങ്ങളില്ലാത്ത? ചെറിയ ചെറിയ പ്രശ്നം എപ്പോഴും ഉണ്ടാവൂലേ? നല്ല മുതലാളിയും തൊഴിലാളിയാ, എന്നാലും ഇടയ്ക്ക് ചില ദിവസമൊക്കെ ദേഷ്യം പിടിക്കാറില്ലേ?
നല്ല ഭാര്യയും ഭർത്താവുമാണ്,
എന്നാ തന്നെ ദേഷ്യം പിടിക്കാറില്ലേ?
നമ്മൾ എൻഗേജ് നടത്തി നിക്കാഹ് നടത്തിയില്ല എന്നാൽ ആ ദേഷ്യം പിടിക്കുമ്പോൾ തന്നെ നടത്താൻ വിചാരിച്ച പവിത്രമായ ബന്ധം വലിച്ചെറിയാം. കാരണം അവന്റെ മൂക്കിൽ നിക്കാഹ് എന്ന് പറയുന്ന മൂക്കുകാരില്ല.
അല്ലാഹുവിന്റെ വിശുദ്ധമായ ദീൻ പഠിപ്പിച്ചത് എത്ര പവിത്രമായ നിയമമാണ്.
മഹാനായ നബിയുനാ റസൂലുള്ളാഹി
മാത്രമല്ല, നിങ്ങൾ നോക്കിയാണ് നിക്കാഹ് എത്ര എളുപ്പമാക്കി തന്നു.
നിക്കാഹ് എത്ര എളുപ്പമാക്കി തന്ന വിശുദ്ധമായ ദീൻ
നമ്മളാ ഭാരാക്കിയത്,
നമ്മളാണ് ഭാരമാക്കിയത്.
നമുക്ക് നിക്കാഹ് നടക്കണമെങ്കിൽ ആദ്യം തന്നെ പള്ളിയിലെ ഖത്തീബിനെ ഏൽപ്പിക്കുന്നതിന് മുമ്പേ ഗാനമേളയുടെ ആളുകളെ പോയി ഏൽപ്പിക്കണം. അത് തന്നെ പാട്ടുപാടാൻ
പെണ്ണിനെ കിട്ടണം. മാഹിയിലേക്ക് കയറിയാൽ അവിടെ ഏതോ ഒരു പെണ്ണുണ്ടെന്ന്
ഞാനത് അറിയിച്ചതാണ്, എനിക്ക് കമ്മീഷൻ ഉണ്ടോന്ന് മനസ്സിലാക്കണ്ട.
ഏതോ ഒരു പെണ്ണുണ്ട് എന്നറിഞ്ഞോ, ഇന്ന സ്ഥലത്ത് പാട്ടുപാടിയതാ പെണ്ണാൻ, തേടിപ്പോവുകയാണ്. നിങ്ങൾ ആലോചിക്കണം, ഇതൊക്കെ നമ്മളുണ്ടാക്കി തീർത്ത ദുരാചാരമാ. നിക്കാഹ് എത്ര എളുപ്പമാ വിശുദ്ധ ഇസ്ലാം പറഞ്ഞത്. നിക്കാഹ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരൻ, പിന്നെയോ നിക്കാഹ് ചെയ്യപ്പെടുന്ന പെണ്ണ്, നിക്കാഹ് ചെയ്തു കൊടുക്കാൻ ഈ പെണ്ണിന്റെ വലിയ മൂന്നാല്, ഈ പെണ്ണിന് മഹറായി കൊടുക്കുന്ന എന്താണോ അത് 5, ഈ രണ്ട് നിക്കാഹിന് സാക്ഷിയാകാൻ 2 സാക്ഷികൾ 6, ഇവർ തമ്മിലുള്ള ബന്ധം വിളക്കി ചേർക്കുന്ന വചനങ്ങൾ. ഈ 6 ഘടകമല്ലാതെ മറ്റൊന്നും അല്ലാഹുവിന്റെ വിശുദ്ധമായ ദീൻ നിയമമായി പോലും കൽപ്പിച്ചില്ല.
എന്നിട്ടോ നിക്കാഹ് എന്ന സത്യത്തെ നമ്മൾ മാറ്റിവെച്ച്
ദീനിലില്ലാത്ത എൻഗേജ്മെന്റ് എന്ന് പറയുന്ന ദുരാചാരത്തെ ആചാരമായി നമ്മൾ നിലനിർത്തുകയാണ്. ചിന്തിക്കണമെന്റെ പ്രിയമുള്ള സഹോദര, ആലോചിക്കണം. അല്ലാഹുവിന്റെ വിശുദ്ധമായ ദീനിനെയാ നമ്മൾ അറബിക്കടലിലേക്ക് വലിച്ചെറിയുന്നത്.